ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനങ്ങൾ തുടരുകയാണ്. മൂന്നാം ദിവസമാണ് ഇന്ന്. ഒന്നാം ദിവസം മരണം സുനിശ്ചിതമാണ് എന്ന് നമ്മൾ ധ്യാനിച്ചു. രണ്ടാം ദിവസം ഈ യാത്രയിൽ തുണയാകുക നമ്മൾ ചെയ്തു വെച്ച സുകൃതങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒടുവിലൊരു സമ്മാനം കർത്താവ് തരും, അതിന് നമ്മുടെ നന്മയുള്ള ജീവിതം നമുക്കുപകാരമാകുമെന്ന് നമ്മൾ ഇന്നലെ ധ്യാനിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഈ പൗരസ്ത്യ സഭയ്ക്ക് സീറോ മലബാർ സഭ ഒരു പൗരസ്ത്യ സഭയാണെന്ന്, ഈസ്റ്റേൺ ചർച്ചാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ സൺഡേ സ്കൂളിലൊക്കെ മരണത്തിന് ശേഷം എന്താണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അന്ത്യങ്ങൾ നാല് പണ്ട് പഠിച്ചത് ഓർമ്മയുണ്ടോ? മനുഷ്യൻ്റെ അന്ത്യങ്ങൾ നാല് ഏതൊക്കെയാണ്? നമസ്കാരങ്ങളിൽ പഠിച്ചതാണ്. മരണം, വിധി, സ്വർഗം അഥവാ നരകം. ഇതാണ് മനുഷ്യൻ്റെ അന്ത്യങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ ഒരു കാത്തലിക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ഇത് സഭയുടെ പഠിപ്പീരാണ്, വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമായി ഒപ്പം സഭയുടെ പാരമ്പര്യത്തോട് ചേർന്ന് ഔദ്യോഗിക പ്രബോധനമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മരണത്തിന് ശേഷം തനതുവിധിയുണ്ട്. തനതുവിധിയിൽ മൂന്ന് സാധ്യതകളുണ്ട്: സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നരകം. ഇനി അന്ത്യകാലത്ത് അന്ത്യവിധി ഉണ്ടാകും. ആ അന്ത്യവിധിയിൽ എന്ത് സംഭവിക്കും? രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ശുദ്ധീകരണ സ്ഥലം പൂട്ടും, നിത്യ സ്വർഗവും നിത്യ നരകവും. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അവരെ ദൈവത്തിന് മുമ്പാകെ കാഴ്ചവെക്കണം. അതാണ് ഒരു കാത്തലിക് അണ്ടർസ്റ്റാൻഡിങ്. ശരിക്കും പറഞ്ഞാൽ ഇത് more like a western understanding ആണ്. പാശ്ചാത്യ രീതിയിൽ മനസ്സിലാക്കുന്നതാണ് ഇങ്ങനെ കൃത്യം കൃത്യം നിർവചനങ്ങൾ വെച്ച്. പൗരസ്ത്യ സഭ മരണത്തെ കൂടുതൽ മനസ്സിലാക്കുന്നത് ഉറക്കമായിട്ടാണ്. പൗരസ്ത്യ സഭ, സീറോ മലബാർ സഭ, നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് മനസ്സിലാകുന്നത് മരണത്തെ മനസ്സിലാക്കുന്നത് ഉറക്കത്തിലേക്ക് പ്രവേശിച്ചു എന്നേ ഉള്ളൂ. അത് കുറച്ചുകൂടെ ബിബ്ലിക്കലാണ് താനും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയുകയല്ല, രണ്ടും മനസ്സിലാക്കി വെക്കുക എന്നേ ഉള്ളൂ. മരണമുറക്കം താൻ, അതല്ല ഈശോയും പറഞ്ഞത്, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. ഈ ഉറക്കത്തെക്കുറിച്ച് നമ്മൾ കൃത്യം അത് തന്നെ പറയുന്നുണ്ട്. ബാലിക മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണെന്ന് കർത്താവ് പറഞ്ഞില്ലേ, അതേ ഉറക്കമാണിതെന്ന് നമ്മുടെ ഒരു ബോധന ഗാനത്തിൽ നമ്മൾ സിമിത്തേരിയിലെ ചാപ്പലിൽ കൊണ്ടുവന്ന് മൃതശരീരം വെച്ചിട്ട് പാടുന്ന പാട്ടുകളില്ലേ, ആ പാട്ടില് സ്ത്രീകളാണ് മരിച്ചതെങ്കിൽ പാടുന്നൊരു പാട്ടില്ലേ, മിശിഹാ കർത്താവിൻ ദാസി വിധി നാളിൽ കാഹള സംഗീതം നിന്നെ വിളിക്കട്ടെ, മഗ്ദലമറിയമണിഞ്ഞൊരുവൻ മഹിമദ്യുതിയോടെ.
അതിൻ്റെ മൂന്നാം പാദത്തിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കുന്നൊരു ബോധനമുണ്ട്, ഒരു ടീച്ചിങ് ഉണ്ട്. ഈ ഗീതത്തെ വിളിക്കുന്നത് തന്നെ ബോധന ഗാനമെന്നാണ്. അതായത് പ്രബോധനം കൊടുക്കുകയാണ്. എന്നിട്ട് പാടുന്ന ഇങ്ങനെയാണ്: മൃതിയോർത്തിനി നിങ്ങൾ കഥനം തുടരാതെ രക്ഷാവചനങ്ങൾ കേട്ടു നടന്നിടുവിൻ, പുനരുത്ഥാനം വരുമല്ലോ മരണമുറക്കം താൻ. വിലപിക്കുന്നവരോട് പറയുകയാണ്, പുനരുത്ഥാനം വരും, ഇതൊരു ഉറക്കമാണ്, ഒന്ന് ഉറങ്ങിയെന്നേ ഉള്ളൂ. മരണത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു നമ്മൾ? മരണം ഉറക്കമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി ഈ ഉറക്കത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ ഉറക്കത്തിന്റെ പ്രത്യേകത, അന്ത്യകാലത്ത് നമ്മുടെ കർത്താവ് തമ്പുരാൻ വാനമേഘങ്ങളിൽ വരുമ്പോൾ അവൻ്റെ സ്വരം കേട്ട് ഉണരാനുള്ള ഉറക്കമാണിത്. അന്ത്യകാലത്ത് കർത്താവ് തമ്പുരാൻ വാനമേഘങ്ങളിൽ വരുമ്പോൾ അവൻ്റെ സ്വരം കേട്ട് ഉണരാനുള്ള ഉറക്കത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചതിൻ്റെ പേരാണ് മരണം. ആ അർത്ഥം വരുന്ന ഗീതങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഭവനത്തോട് യാത്ര പറയുന്ന ആ ഗീതമില്ലേ, അത് വളരെ സുന്ദരമാണ്. അത് നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒത്തിരി ഭക്താഭ്യാസങ്ങളുടെ പുറകെ പോയില്ലെങ്കിലും നമ്മുടെ ഇത്തരം ബേസിക് ടെക്സ്റ്റുകളില്ലേ, പ്രാർത്ഥനാ പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ലിറ്റർജിയുടെ ഭാഗമായ പ്രാർത്ഥനാ പുസ്തകങ്ങൾ, ഇത് മരിച്ചടക്കിൻ്റെ കർമ്മങ്ങളൊക്കെ ഈ സാക്രമെന്റലാണ്. കൂദാശ അനുകരണങ്ങളിൽ ലിറ്റർജിയിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്, നമുക്കറിയാം. മൂന്ന് കാര്യങ്ങളുണ്ട്: കൂദാശകൾ, കൂദാശ അനുകരണങ്ങൾ, ഒപ്പം ഇത് നമ്മുടെ ഡിവൈൻ ഓഫീസ്, യാമപ്രാർത്ഥനകൾ. അപ്പോൾ കൂദാശ അനുകരണങ്ങളിൽ വരുന്നതാണ് ഈ മരിച്ചടക്കിൻ്റെ കർമ്മങ്ങളും പ്രാർത്ഥനകളുമൊക്കെ. വല്ലപ്പോഴും ഒരിക്കലും ഈ പുസ്തകമൊക്കെ എടുത്തു വെച്ചിരുന്നൊന്ന് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് ഒത്തിരി ഉപകാരമാകും. ഈ വിടവാങ്ങലിൻ്റെ പ്രാർത്ഥന, വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി എന്ന് പറഞ്ഞ് ആ ഭവനത്തോട് യാത്ര പറയുന്നയാള് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്. വിധിയുടെ ദിവസം മിശിഹാരാജൻ വിണ്ണിൽ വരുമ്പോൾ മൃതരെഴുന്നേൽക്കും, ജീവിപ്പവരോ വിസ്മയകരമായി രൂപാന്തരവും പ്രാപിച്ചിടും. വിധിയുടെ ദിവസം മിശിഹാരാജൻ വിണ്ണിൽ വരുമ്പോൾ മൃതരെഴുന്നേൽക്കും. ഇതാണ് നേരത്തെ പറഞ്ഞത്. കർത്താവ് തമ്പുരാൻ അന്ത്യവിധിക്കായി വരുന്ന ദിവസം ഉറങ്ങിയവരൊക്കെ എഴുന്നേൽക്കുന്ന അനുഭവമുണ്ടാകും. ഇനിയുമുണ്ട്. മുന്നോട്ട് പോകുമ്പം ഈ മരിച്ചടക്കിൻ്റെ കർമ്മങ്ങളിൽ തന്നെ നമ്മുടെ വിലാപയാത്ര മുന്നോട്ട് പോയിട്ട് നമ്മൾ പള്ളിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മൃതശരീരം പള്ളിയുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് നമ്മൾ പാടുന്നൊരു പാട്ടില്ലേ, അവരത് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു, അണയുന്നീശോ മൃതരാമഖിലർക്കും ജീവനും അതുപോൽ ശരണവും അരുളിയിടാൻ. ഈ ഗീതങ്ങളൊക്കെ ഓർമ്മയിലെത്തുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പാടുന്നൊരു കാര്യമുണ്ട്. മൂന്നാമത്തെ പാദത്തിൽ പാടുന്ന ഇങ്ങനെയാണ്: അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി, മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും മൃതരുടനെഴുന്നേൽക്കും. മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും മൃതരുടൻ എഴുന്നേൽക്കും. അപ്പൊ കർത്താവ് തമ്പുരാന്റെ ശബ്ദം കേട്ട് ഉണരാനുള്ള ഉറക്കത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇനിയും മുന്നോട്ട് അതേ കാര്യം തന്നെ ആ ഗീതത്തിന്റെ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ പാടുന്നുണ്ട്. മേഘത്തേരിൽ നാഥനെഴുന്നള്ളും, മൃതരെ വിളിക്കും, ജീവൻ അവർക്കേകും. മേഘത്തേരിൽ കർത്താവ് തമ്പുരാൻ എഴുന്നള്ളി വന്ന് മൃതരെ, ഉറങ്ങിയവരെ വിളിച്ച് അവർക്ക് ജീവൻ കൊടുക്കുമെന്ന് നമ്മൾ ഏറ്റുപാടുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഇപ്പൊ നമുക്ക് മനസ്സിലായത് എന്താണ്? നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, നമ്മുടെ വിശ്വാസത്തിൽ മരണം ഒരു ഉറക്കമാണ്. ഉറക്കത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഉറക്കം എപ്പോഴാണ് ഇനി മുറിയാൻ പോകുന്നത്? കർത്താവ് തമ്പുരാൻ വാനമേഘങ്ങളിൽ വരുമ്പോൾ. അത് നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ഉണ്ട്. ഒപ്പീസിനകത്ത പ്രാർത്ഥനകളൊക്കെ ശ്രദ്ധിച്ചേ. കർത്താവേ, നീ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ കടന്നു പോയവർ നിന്നോടൊപ്പം ഉത്ഥാനം അനുഭവിക്കട്ടെ എന്ന ചിന്ത പല ആവർത്തി നമ്മുടെ പ്രാർത്ഥനയിൽ വരുന്നുണ്ട്. ഇതിനോട് ചേർന്ന് ഒരു വാക്കാണ് കാഹളം മുഴങ്ങും. നമ്മുടെ ഗീതങ്ങളിലുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, കാഹളം മുഴങ്ങും. അന്ത്യകാലത്ത് ഒരു കാഹളം മുഴങ്ങും. ആ കാഹളമാണ് മിശിഹായുടെ രണ്ടാം വരവിൻ്റെ സൂചന, മൃതരുടെ ഉയർപ്പിൻ്റെ സൂചന. ആ കാഹള സൂചനയും ഒത്തിരി അധികമുണ്ട്, നമുക്കത് മനസ്സിലാക്കാം. ഒന്ന്, ഈ മരിച്ചടക്കിൻ്റെ കർമ്മത്തിൽ തന്നെ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ വിടവാങ്ങുന്നേൻ പാടി യാത്ര പോകുമ്പോൾ ഈ കാഹളത്തിന് ദൂതർ വിളിക്കും കാഹളനാദം, വിധി നാളുയരും മോഹനഗാനം, അതു കേട്ടുണരും മൃതരെല്ലാരും ത്രിത്വത്തിനായി കീർത്തനമോതും. ദൂതർ വിളിക്കും കാഹളനാദം. അങ്ങനെ ഒരു കാഴ്ചയും കൂടുണ്ട്. കർത്താവ് തമ്പുരാന്റെ രണ്ടാം വരവിന് മുമ്പ് സ്വർഗത്തിൻ ദൂതന്മാർ കാഹളം മുഴക്കി കർത്താവിൻ്റെ വരവറിയിക്കും. ഒപ്പം ആ കാഹളത്തിൽ മൃതര് എഴുന്നേൽക്കും. ഈ കാഹളവും ധ്യാനിക്കണം. ഒത്തിരിയുണ്ട്, നിങ്ങൾ ഇനി ഇത് നോക്കുമ്പോൾ കാണാൻ പറ്റുമോ? പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഈ പുറപ്പാട് the final ജേർണിയുടെ മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത് എന്താണ്? മരണം ഉറക്കമാണ്. ഈ ഉറക്കത്തിൻ്റെ പ്രത്യേകത എന്താണ്? കർത്താവ് തമ്പുരാൻ വാനമേഘങ്ങളിൽ വരുമ്പോൾ ഉണരാനുള്ള ഉറക്കമാണ്. അവൻ്റെ വരവിന് മുമ്പ് ഒരു കാഹളം മുഴങ്ങും, ദൂതർ കാഹളം മുഴക്കും. ആ കാഹളധ്വനിയിൽ നമ്മൾ എഴുന്നേൽക്കും.
നല്ല ദിവസം ആശംസിക്കുന്നു. നമുക്ക് നാളത്തെ ധ്യാനത്തിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈ വിശേഷം, ഈ ധ്യാനം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുകയും ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.